ഫിംഗർ പ്രിന്റ് സ്കാൻ ചെയ്ത് അവളുടെ ട്വിൻ ഐഡന്റിറ്റി എന്തായാലും പൊളിയും. അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന ഷിന്നിനും ചോദിക്കും. ശരിക്കും മിരി ഷോക്ക് കൊടുത്തു. സ്കാൻ ചെയ്തു, ഡോർ ഓപ്പൺ ആയി. അതായത് ഓഫീസിലുള്ളത് മിജിയൊന്നുമല്ല, മിരിയാണ്. അവള് കൂളായിട്ട് നടന്നു പോകുമ്പോ പാർക്കും അങ്ങോട്ട് വരും. പ്രിന്റ് മാച്ചായെന്ന് പാർക്കിനോടും പറയുമ്പോ മൂന്ന് പേർക്കും അത്ഭുതം. മിരി ആദ്യമായിട്ട് പാർക്കിനെ മീറ്റ് ചെയ്യുമ്പോഴത്തെ കാര്യങ്ങൾ കാണിക്കുകയാണ്. എത്ര നല്ല പേഴ്സൺ ആയിരുന്നു, ഓഫീസിൽ അവളെ എത്ര മാത്രം സപ്പോർട്ട് ചെയ്തു. മോർണിംഗ് തന്നെ കോഫി വാങ്ങിക്കൊടുക്കും, ലേറ്റ് നൈറ്റ് ആയിട്ടും വർക്ക് തീർന്നില്ലെങ്കിൽ വന്ന് ഹെൽപ്പ് ചെയ്യും. ഒറ്റയ്ക്ക് പോകേണ്ട രാത്രി ഡേഞ്ചർ ആന്ന് പറഞ്ഞ് ഫ്ലാറ്റ് വരെ ഡ്രോപ്പ് ചെയ്യും. സോ റിസൈൻ ചെയ്ത പിന്നെ ആകെയുള്ള ആശ്വാസം പാർക്കായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഒരു ദിവസം പാർക്ക് പുതിയൊരു കമ്പനിയിൽ ജോലി റെഡിയാക്കി തരാന്ന് പറഞ്ഞ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോയി. അന്ന് ആള് നല്ല ഫിറ്റ് ആയിരുന്നു, ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റില്ല. സോ മിരിയാണ് ഡ്രൈവ് ചെയ്തത്. ജസ്റ്റ് ആ സീറ്റ് ബെൽറ്റ് ഇടാനേ മിരി ശ്രമിച്ചുള്ളൂ. അപ്പോഴേക്കും പാർക്കാണെങ്കിൽ മിസ്ബിഹേവ് ചെയ്യാനാണ് നോക്കിയത്. അവക്ക് എന്തോ പോലെ ചാടി കാറിൽ നിന്നിറങ്ങി പോവാൻ നോക്കിയ പാർക്കാണെങ്കിൽ അപ്പൊ തന്നെ കാലിൽ വീഴും. ഒരുപാട് സോറി പറയും. കേസിന് പോകരുത്, ഞാൻ വെള്ളത്തിന്റെ പുറത്ത് അറിയാതെ ചെയ്തു പോയതാണെന്നൊക്കെ. ഓഫീസിൽ ഇയാള് സീനിയർ ആണ്, ഇനി ഇയാളുടെ കൂടെ ഒത്തിരി വർക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഒരു ടൈം ക്ഷമിച്ചേക്കാം, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ലെന്ന് വിശ്വസിക്കാം. അങ്ങനെ പ്രിട്ടൻഡ് ചെയ്യാൻ നോക്കുന്ന ടൈമിലാണ് പാർക്കിന്റെ റിയൽ ക്യാരക്ടർ അവൾ മനസ്സിലാക്കുന്നത്. എടുത്ത തീരുമാനവും തെറ്റായി പോയെന്ന് മനസ്സിലായി. മിരി പാർക്കിനെ വളയ്ക്കാൻ ശ്രമിച്ചോ അല്ലെങ്കിൽ ലൈൻ അടിക്കാൻ ശ്രമിച്ചോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചോ എന്ന രീതിയിലാണ് അയാൾ പിന്നെ പെരുമാറുന്നത്. എന്നത്തെ പോലെ കോഫി വെക്കണമെന്ന് അയാൾ തന്നെയാണ് പറഞ്ഞത്. അത് വെക്കാൻ പോയപ്പോ മിരി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, ഇനി എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുതെന്ന് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. അതോടെ ഓഫീസിലുള്ള എല്ലാവരും തന്നെ മിരീനെ വളരെ മോശപ്പെട്ട പെൺകുട്ടിയായിട്ടാണ് കണ്ടത്. ഓഫീസിലെ തന്നെ ആരോടും ഒരു വഴക്കിനും പോവാതിരുന്ന അവളെ പാർക്കിന്റെ വൈഫ് വന്ന് കരണത്തടിച്ചിട്ട് പോയി. അവൾക്കൊന്നും തിരിച്ചു ചെയ്യാൻ പറ്റില്ല. അത് വലിയ വാർത്തയായതിനെ തുടർന്ന് ഇവളാണെങ്കിൽ പോലീസിൽ കംപ്ലൈന്റിന് പോയതാണ്. ഞാനാണ് വിക്ടിം, അയാൾ എന്നെ സെക്ഷലി അസോൾട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇൻസിഡന്റ് നടന്ന ഉടനെ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള ക്വസ്റ്റ്യൻ വന്നു. നിങ്ങൾ ഈ ഇൻസിഡന്റ് നടന്നു എന്ന് പറയുന്നതിന് ശേഷവും മിരി പാർക്കിനോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്തു. കോഫി എല്ലാം കൊണ്ടുപോയി വെച്ചല്ലോ, അതെല്ലാം തന്നെ ഇപ്പോ ഇവൾക്കെതിരെയുള്ള എവിഡൻസ് ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു കേസിന്റെ ഓപ്പോസിഷന് വേണ്ടി ലീ ആണെങ്കിൽ ഹൊസൂനെ പറഞ്ഞയക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഈ വിഷയങ്ങളൊന്നും നാട്ടിലറിയാതിരിക്കാൻ വേണ്ടി അവൾ ആ കേസും വിഡ്രോ ചെയ്തു. ഇവിടെ സീജൻ ആണെങ്കിൽ സ്റ്റേറ്റിൽ നിന്നും വലിയൊരു ഓഫർ വന്നിട്ടുണ്ട്, പോണോ വേണ്ടയോ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ആ മാനേജർ ആണെങ്കിൽ മിരി വന്നായിരുന്നു. നീ സ്റ്റേറ്റ്സിൽ പോവാന്നൊക്കെ ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോ അവൻ ആകെ വല്ലാതായി. എന്തിനാ അങ്ങനെ പറഞ്ഞ, ഞാൻ പോവാനൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ. പിന്നെ അവളെ കുറെ കോൾ ചെയ്തു, കിട്ടിയില്ല. ടെക്സ്റ്റ് അയക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവള് സിയോളിലേക്ക് മടങ്ങിപ്പോയിന്ന് അറിയുന്നത്. സിവിൽ സർവീസ് എക്സാമിന് വേണ്ടിയാണ് ഒരു ആക്ടിവിറ്റിയും വേണ്ടെന്ന് വെച്ച് പ്ലസ് ടു തൊട്ടേ പഠിച്ചത്. പക്ഷെ സ്കോർ ചെയ്യാൻ പറ്റാതെ പോയത് വെറും ഒന്നോ രണ്ടോ മാർക്കിന്റെ ഡിഫറൻസിലും. ഫാമിലി നോക്കണം എന്നുള്ളത് കൊണ്ടാണ് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു കോർപ്പറേഷനിൽ ജോബ് സെലക്ട് ചെയ്തത്. അവിടെ വെച്ചാണ് സൂനെ കാണുന്നതും പരിചയപ്പെടുന്നതും നല്ല കമ്പനി ആയതും. ഇവിടെ നടക്കുന്ന അനീതിക്കെതിരെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ആ ഒരു സൂയിസൈഡ് ആക്ടിവിറ്റി പോലും എനിക്ക് അന്നുണ്ടായത്. ഈ കമ്പനിക്കെതിരെ ഒരാൾ ഒറ്റയ്ക്ക് പൊരുതാന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടക്കണ കാര്യമല്ല. പിന്നെ ആകെ ആശ്വാസം സീജിൻ പറഞ്ഞ വാക്കുകളാണ്. നിനക്ക് ഇവിടെ എത്ര തന്നെ നിൽക്കാൻ പറ്റുന്നോ അത്ര നീ നിൽക്ക്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അവൾ അതിന് റെഡിയാണെന്ന് പറയാൻ അവിടേക്ക് വന്നപ്പോ മാനേജർ വന്ന് അവൻ സ്റ്റേറ്റ്സിലേക്ക് തിരിച്ചു പോവാ, ഇവിടൊക്കെ വേറെ ആരെങ്കിലും ഏറ്റെടുക്കാൻ പറ്റുമോ എന്നുള്ള ആളെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ അന്ന് അവള് സിയോളിലേക്ക് റിട്ടേൺ പോകാനുള്ള തീരുമാനം എടുത്തു. അവിടേക്ക് പോയി. മിരിക്ക് ലോങ് ഹെയർ ഉണ്ടല്ലോ, അതിനുള്ള എക്സ്റ്റൻഷനും വെച്ച് ഇന്നലെ നൈറ്റ് തന്നെ മിജി ആ റൂമിലേക്ക് വന്നായിരുന്നു. ക്യാഷ്വലായിട്ട് ഉള്ളിലേക്ക് കയറി നോക്കി അവിടെ ദേ ടേയുമായിട്ട് മിജി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആകെ ഷോക്ക്, ഇവനെന്താ ഈ അർദ്ധരാത്രി ഇവിടെ, നീ എന്തിനാ ഇവനെ വിളിച്ചു വരുത്തിയേ? വഴക്കിടാൻ തുടങ്ങുന്ന ടൈമിലാണ് ഇവൻ സോയുടെ ബ്രദറാണ്, അവൻ ഓഫീസിലേക്ക് വന്നത് ആ കമ്പനിക്കെതിരായിട്ടുള്ള എവിഡൻസ് കളക്ട് ചെയ്യാനുള്ള കാര്യമൊക്കെ ഇവൻ പറയുന്നത്. പക്ഷെ മിരി എന്ത് ചെയ്താ ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യില്ല. ഫൈറ്റ് ചെയ്താലും നമ്മളായിരിക്കും തോൽക്കാൻ പോകുന്നത്. ഓൾറെഡി തന്നെ ഞാൻ അവിടെ തോറ്റിരിക്കുക, ഓഫീസിലുള്ളവരുടെ കളിയാക്കൽ എല്ലാം ഞാൻ സഹിച്ചതല്ലേ. മിജി ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് കാര്യം പറയുമ്പോ നീ നിന്റെ ലൈഫിലെ കാര്യങ്ങൾ നോക്ക്, നാട്ടിലേക്കുള്ള റിട്ടേൺ ടിക്കറ്റ് ആണിത്, എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം, ഇനി നിന്റെ ആവശ്യമൊന്നുമില്ല. മിജിക്കാണെങ്കിൽ അത് ഭയങ്കര ഹേർട്ടായി. ഇവൾ ഇത്രയൊക്കെ പറയുന്ന അവളും വിചാരിച്ചില്ല. വേറെ വഴിയൊന്നുമില്ലാത്തോണ്ട് നേരെ പോയി റോസയെ കാണുകയാണ് യാത്ര പറയാൻ വേണ്ടിട്ട്. റോസ, എനിക്ക് നിങ്ങളെ എന്തോ സ്പെഷ്യൽ ആയിട്ട് തോന്നി, എന്നെ ഞാനായിട്ട് അക്സെപ്റ്റ് ചെയ്തതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. റോസയ്ക്കും എന്തോ ഇവളോടൊരു സ്പെഷ്യൽ ഫീൽ തോന്നി വിശ്വസിച്ച ആ ഒരു സീക്രട്ട് പറയാണ്. എനിക്കൊരു മോനുണ്ട്, പക്ഷെ അവന്റെ മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു സെന്ററിലാക്കിയിരിക്കുകയാണ്. എനിക്ക് വയസ്സായതുകൊണ്ട് ഗാർഡിയന്റെ സ്ഥാനത്ത് ഒരാളെ അർജന്റായിട്ട് സജസ്റ്റ് ചെയ്തേ പറ്റൂ. മിജി, നിനക്കതിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോ മിജിയും കുറച്ച് ആലോചിച്ച് നോക്കും. ഈ കാര്യം കുറച്ച് സീരിയസ് ആയതുകൊണ്ട് തന്നെ ഒരു റിപ്ലൈ ഇപ്പൊ കൊടുക്കുന്നില്ല. ആ സമയം കൊണ്ട് ടേയും മിരീനെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയാണ്. സു എന്റെ അടുത്ത് എല്ലാം പറഞ്ഞു, കമ്പനിയിൽ നടക്കുന്ന അനീതി, ബാഡായിട്ടുള്ള ബിഹേവിയർ, പേയ്മെന്റ് ഇഷ്യൂ, കൊളാബ് ചെയ്യുന്ന സീഹാൻ കൺസ്ട്രക്ഷൻ കമ്പനി ആണെങ്കിൽ ഇവിടുത്തെ സിഇഒയുടെ റിലേറ്റീവിന്റെയും, ആരെങ്കിലും ഇതിന് പരാതി കൊടുത്തില്ലെങ്കിൽ വരാനിരിക്കുന്ന എച്ച് ക്യു പ്രോജക്ട് ഉൾപ്പെടെ ഒത്തിരി പേരെ അവർ ചതിയിലാക്കും. മിരിക്ക് അപ്പോഴും പേടിയാണ്. ഓൾറെഡി തന്നെ ഫെയിൽ ആയെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ടേക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ വിശ്വസിച്ച ഒരാളാണല്ലോ പാർക്ക. എന്നിട്ട് എന്തായി? അവളെ ഏറ്റവും കൂടുതൽ തകർത്തത് ആ ഒരു മനുഷ്യനായിരുന്നു. ഹുസുവിന്റെ ഫ്ലാറ്റിലാണ് ഇപ്പം മിജി. നാട്ടിലേക്ക് തിരികെ പോണെന്നൊക്കെ അവൾ പറയുമ്പോ എന്തിനെത്ര പെട്ടെന്ന് പോകുന്നത്, നിനക്ക് ഇവിടെ സ്റ്റേ അടിച്ചൂടെ? അവന്റെ ഫ്ലാറ്റിൽ ഇവര് രണ്ടുപേരും മാത്രം. മിജിക്കാണെങ്കിൽ പിന്നെ ടെൻഷൻ, കൊസുവിനാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ല. അതുകൊണ്ട് നാട്ടിലേക്കൊക്കെ പിന്നെ പോവാന്ന് വിചാരിച്ച് അവന്റെ ഒരു ഡ്രസ്സും ഇട്ട് ഞാൻ ഈ സോഫയിൽ കിടന്നോളാം, നീ റൂമിൽ പൊക്കോന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല, എന്റെ ഹെയർ ഒന്നും ഡ്രൈ ആയിട്ടില്ല, മുടിയൊക്കെ നനഞ്ഞിരിക്കുക, പക്ഷെ ഇത് വെപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോ അവൻ അതിലെ ജസ്റ്റ് ഒന്ന് ടച്ച് ആക്കി. അങ്ങനെ നോക്കുന്ന ടൈം തന്നെ ഇവൾക്കാണെങ്കിൽ ഭയങ്കര ലവ് ഫീല്. ഷോർട്ട് ഹെയറിൽ നിന്നെ കാണാൻ ഭയങ്കര പ്രെറ്റിയാണെന്ന് പറഞ്ഞ ആദ്യത്തെ കിസ് കൊടുക്കുവാണ്. അതിലവള് ടെൻഷൻ അടിച്ച് ഡൗട്ടായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ കിസ്സെല്ലാം സ്റ്റോപ്പ് ചെയ്ത് സത്യം പറഞ്ഞോ, നീ ഇപ്പൊ എന്താ വിചാരിച്ചേ? അങ്ങനെ ആ ടൈമിലുണ്ടായ എല്ലാ ചിന്തകളും അവൻ തത്ത പറയുന്ന പോലെ പറയിപ്പിക്കും. എന്നിട്ടാണ് അടുത്ത കിസ്. നെക്സ്റ്റ് ഡേ മീ ഓഫീസിൽ വരുമ്പോ അവിടെ മൊത്തം റൂമേഴ്സ് സ്പ്രെഡ് ആവുകയാണ്. ഷിന്നിനാണെങ്കിൽ നീയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വിട്ടേന്ന് ചോദിച്ച് അവളോട് ഷൗട്ട് ചെയ്യുമ്പോ അവക്ക് ആദ്യം തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എച്ച് ക്യു പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ് പുറത്തായി. സിഇഒയുടെ റിലേറ്റീവ് ആയിട്ടുള്ള കമ്പനിക്കാണ് കോൺട്രാക്ട് കൊടുത്തേ തുടങ്ങി എല്ലാം തന്നെ ന്യൂസിൽ വന്നു. ആ പ്രൊജക്ടിനെ കുറിച്ച് വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അറിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ സിഇഒ അന്യായ കലിപ്പായി. ഡൗട്ട് മൊത്തം മിരീനെ ചോയിനെ നിർത്തി പൊരിക്കുകയാണ്. സോ ചോയി ആണെങ്കിൽ നേരെ ചെന്ന് ലീനെ വിളിച്ച് ചൂടാവും. റോസ റെസ്റ്റോറന്റ് എന്ന് നമുക്ക് കിട്ടാൻ റെഡിയാവും, എത്ര ഡേയ്സ് കൊടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഇതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം, ഇല്ലെങ്കിലാന്ന് ലീ ഭയങ്കര കൂളായിട്ട് ചോദിക്കുമ്പോ കാര്യങ്ങളുടെ സീരിയസ്നെസ് മനസ്സിലാക്കിപ്പിക്കുകയാണ്. മിരിയാണെങ്കിൽ വേഗം തന്നെ ടൈനെ പോയി കണ്ട് നീ എന്ത് പരിപാടിയാ കാണിച്ചേ, നീ ഒറ്റിയതാണെങ്കിലും ഞാനല്ലേ എച്ച് ക്യു പ്രോജക്റ്റിലുള്ളത്, അവരെല്ലാവരും എന്നെയല്ലേ ഡൗട്ട് അടിക്കുക. ടൈം ഭയങ്കര കൂളായിട്ട് ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ നമുക്ക് ഒരുമിച്ച് ഇത് ചെയ്യാന്നാ, പക്ഷെ നീ സമ്മതിച്ചില്ല, ഞാൻ എന്റെ രീതിയിൽ ചെയ്തു. എനിക്കിതുപോലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തോറ്റെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ മിരി അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ ടേക്ക് പറഞ്ഞാലൊട്ടും മനസ്സിലാവുകയില്ല. ഇവിടെ ലീ ആണെങ്കിൽ നേരെ റോസ റെസ്റ്റോറന്റിലേക്ക് ചെന്ന് നിങ്ങൾക്കൊരു ലാസ്റ്റ് ചാൻസോടെ തന്നേക്കാം, അല്ലെങ്കിൽ ഇതുവരെ സൂക്ഷിച്ച ഡീറ്റെയിൽസും കള്ളത്തരം എല്ലാം പുറത്തു വരാൻ പോവുക. മെന്റൽ ഹോസ്പിറ്റലിലുള്ള നിങ്ങളുടെ മോനെ കുറിച്ചൊക്കെ ലീ സംസാരിച്ച് അത് മിരിയുടെ തലയിലേക്ക് ഇടും. കാരണം മോനുണ്ട് എന്നുള്ള കാര്യം ആകെ റോസ് പറഞ്ഞിട്ടുള്ളത് മിരിനോട് മാത്രമാണ്. സോ ഡൗട്ടായി നല്ല ദേഷ്യമായിട്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ പാവം മിജിയാണെങ്കിൽ ഹോസുവിന്റെ അടുത്ത് ഞാനിന്ന് റോസിയെ കണ്ട് പറഞ്ഞ കള്ളങ്ങളൊക്കെ തിരുത്താന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അവന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. ഹോണസ്റ്റി ആയിരിക്കണം നമ്മുടെ എപ്പോഴത്തെ വെപ്പൺ. നേരെ റോസിയെ കണ്ട് ഞാൻ മിരിയല്ല ട്വിൻ സിസ്റ്റർ മിജിയാണെന്ന് പറയുമ്പോ തന്നെ അവള് കൊടുത്ത ആ ഗിഫ്റ്റ് ഉണ്ടല്ലോ അത് ആദ്യം തന്നെ നിലത്തെറിഞ്ഞ് പൊട്ടിക്കും. വളരെ വയലന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. തെറ്റുപറ്റിയത് എനിക്കാ, നിന്നെ വിശ്വസിച്ചതിന്, എനിക്കറിയില്ലായിരുന്നു തുടങ്ങി എന്തൊക്കെയോ മനസ്സിന് വേദന നൽകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളോട് ഇറങ്ങി പോകാൻ പറഞ്ഞ് ഗെറ്റ് ഔട്ടും അടിക്കും. ഹൊസുവിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയാതെ അവനെ സന്തോഷിപ്പിക്കാൻ നോക്കിയാലും മിജിക്ക് രാത്രി കിടന്നിട്ട് ഒരു ഉറക്കം പോലും വരുന്നില്ല. റോസ് പറഞ്ഞ വേർഡിങ്സ്, മിരി പറഞ്ഞ വേർഡിങ്സ് എല്ലാം കൂടെ മനസ്സിലേക്ക് വന്ന് ആ എക്സ്റ്റൻഷൻ വെച്ച ഹെയർ എല്ലാം എടുത്ത് മാറ്റും. എന്നിട്ട് ഹോസുവിന്റെ അടുത്ത് ഹോസുവിനെ വിളിച്ചുണർത്തി സങ്കടം പറയാണ്, ഞാൻ ഫെയിലായി, ഞാൻ എന്തിനാണോ ഇവിടെ വന്നത് അതെല്ലാം തന്നെ തോറ്റിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഞാൻ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ എത്തിയാൽ മതി, എനിക്കിവിടെ നിൽക്കാൻ പോലും ഒരു റീസൺ ഇല്ലെന്നൊക്കെ പറഞ്ഞ് വല്ലാതെ കരയുമ്പോ ഹൊസു അവളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കും. നെക്സ്റ്റ് ഡേ മിജി വീട്ടിലേക്ക് പോയ അമ്മ ആദ്യമായിട്ട് അവളെ തിരിച്ചറിയും. മക്കൾ സ്വിച്ച് ചെയ്ത കാര്യം നിങ്ങൾക്കറിയോന്ന് ചോദിച്ച് ഗ്രാൻഡ്മേനെയും പോയി കണ്ട് അവിടെയും വഴക്കിടുവാണ്. മിജിയാണെങ്കിൽ നേരെ സീജന്റെ അടുത്തേക്ക് ചെല്ലും. അവനാണെങ്കിൽ മിരിയ വന്നേന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷപ്പെട്ടതാണ്. എന്നാലും ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവന് രണ്ടുപേരെ മനസ്സിലാക്കി അവക്ക് ജോബൊക്കെ കൊടുത്തു കേട്ടോ. സീജൻ ഇപ്പൊ മിരിനെ കുറിച്ച് എന്ത് ചോദിച്ചാലും മിജിക്ക് ഒന്നും പറയാനില്ല. അവൾ ഓൾറെഡി തന്നെ വഴക്കിട്ടാണല്ലോ വന്നത്. ഇനി ആകെ ഷോക്കായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന ഉടനെ തന്നെ അമ്മയുടെ വക, ഞാനെന്ത് പൊട്ടിയാണെന്ന് വിചാരിച്ചോ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാവാതിരിക്കാൻ? നീ എന്തിനാ മിരിയുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നേ? ഇനി അവളുടെ കൂടെ ലൈഫ് തുലയ്ക്കാനാണോ? മിജിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്ന് ഞാനും നിങ്ങളുടെ മോള് തന്നെയാ, ഹോസ്പിറ്റലിൽ വെച്ച് മിരിയാണെന്ന് വിചാരിച്ച് എത്ര സ്നേഹം എന്നോട് കാണിച്ചത് തുടങ്ങി രണ്ടുപേരെ അമ്മ ഡിഫറെന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നതിന്റെ റീസൺ ആണ് ചോദിക്കുക. എപ്പോഴേ സ്വന്തം കാര്യം നോക്കി മിജിക്ക് അവിടെ നിന്ന് പോവായിരുന്നു. ഗ്രാൻഡ്മയെ നോക്കി, അമ്മയെ നോക്കി, അവൾ അവിടെ തന്നെ നിന്ന് കഷ്ടപ്പെടുന്നതാണ് അമ്മയ്ക്ക് പ്രശ്നം. അമ്മയെ പോലെ എല്ലാം സാക്രിഫൈസ് ചെയ്ത് ജീവിക്കുന്നോണ്ടാണ് അവളോട് ഇത്രയ്ക്ക് ഇഷ്ടം. വല്ലാതെ സങ്കടപ്പെട്ട് നീ ഇവിടെ നിൽക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പൊക്കോന്ന് പറഞ്ഞ് സിയോളിലേക്ക് വീണ്ടും പോകാനുള്ള പെർമിഷനും കൊടുക്കും. ടേ ഇതുവരെ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ട് കളക്ട് ചെയ്ത എവിഡൻസ് മൊത്തം മിരിക്ക് കൊടുത്താലും അവൾക്ക് ഇപ്പോഴും ഒരു കറേജ് വന്നിട്ടില്ല. അതുകൊണ്ട് ടേ മിരിനെയും കൊണ്ട് സോനെ കാണാൻ പോവാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ പോലും അവളെ കണ്ടിട്ടില്ല. അവള് റൂമിൽ നിന്ന് പുറത്തിറങ്ങാറേ ഇല്ല. അതറിഞ്ഞപ്പോ മിരിക്കും ഭയങ്കര വിഷമം. സോ ഇപ്പൊ പോലും എല്ലാ തെറ്റും സ്വയം ഏറ്റെടുത്തോണ്ട് സോറി പറയാണ്. അവരൊക്കെ ചീത്ത ആൾക്കാരാ, അങ്ങനെയുള്ളിടത്ത് ജോയിൻ ചെയ്ത ഞാനാണ് തെറ്റ്. ഒരു തെറ്റും ചെയ്യാത്തവരാണ് എവിടെയും സോറി ചോദിക്കുന്നത്. നാണം കിടുന്നേന്നോർത്ത് മിരിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെയാണ് തിരികെ വരുന്നത്. അങ്ങനെ വീട് എത്താറാവുമ്പോ ദേ നിൽക്കുന്നു പാർക്ക്. നീ ചിടാൽ ബ്രാഞ്ചിലേക്ക് മൂവ് ആവണം, ഹൈ പ്രൊഫൈൽ പ്രോജക്റ്റ് അല്ല എച്ച് ക്യു. അതിലെ സ്റ്റാഫിനെ പെട്ടെന്നൊരു ദിവസം മാറ്റി നിർത്തി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. നീ പ്രോജക്റ്റ് ഉപേക്ഷിച്ച് ചെൽഡാൽ ബ്രാഞ്ചിലേക്ക് മൂവ് ഓൺ ആവുകയാണെങ്കിൽ എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കും എന്നൊക്കെ പാർക്ക് വന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന കെഞ്ചുന്നതെല്ലാം തന്നെ മിരി അവളുടെ ഫോണിലെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ആ പോസ്റ്റ് ഇനി നീ അപ്ലോഡ് ചെയ്യരുതെന്ന് പറഞ്ഞ് പാർക്കാണെങ്കിൽ പിന്നെയും കെഞ്ചി പറയും. പക്ഷെ ഇത്തവണ മിരി അവന്റെ വാക്കുപോലും കേൾക്കില്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. പാർക്ക് അവളെ ത്രട്ടൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഫോണൊക്കെ തട്ടിയെടുത്ത് ബ്ലാക്ക് മെയിൽ വേറെ. നിന്റെ റെപ്യൂട്ടേഷൻ ഞാൻ തകർക്കും, എല്ലാവരും കൊണ്ട് വളരെ മോശം പറയിപ്പിക്കും. ആരോടാടി കളിക്കുന്നേ ചോദിച്ചുകൊണ്ട് കയ്യിലെല്ലാം കയറി പിടിക്കുമ്പോ ഇതെല്ലാം കണ്ടോണ്ട് മിജി അങ്ങോട്ട് വരുന്നുണ്ട്. ചാടി കയറി അവനെ വലിച്ച് നിലത്തിട്ട് ഫേസ് നോക്കി തന്നെ നല്ല അടി കൊടുക്കും. ഒന്നൊന്നല്ല ഒരുപാട്. കട്ട് ചെയ്ത ഹോസു വന്ന് നോക്കുമ്പോ മിജി, മിരി, പാർക്ക് മൂന്ന് പേരും പോലീസ് സ്റ്റേഷനിലാണ്. ഹോസു വരുന്നതിന് മുമ്പ് കേസെല്ലാം ഇവർക്ക് രണ്ടുപേർക്ക് എഗൻസ്റ്റ് ആയിരുന്നു. എന്നെ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തതാണെന്നാണ് പാർക്ക് പറയുന്നത്. പക്ഷെ മിരിയുടെ കയ്യിലുള്ള മുറിവ്, സംഭവം നടന്ന സ്ഥലം എല്ലാം വെച്ച് മുൻപ് കേസ് കൊടുത്തതിന്റെ റിവഞ്ചിന് പാർക്ക് വന്നാന്ന് ഹോസു വാദിക്കും. സാധാ കേസൊന്നും വേണ്ട, സെക്ഷൽ ഹറാസ്മെന്റ് തന്നെയാണ് എന്റെ പരാതിന്ന് മിജി ആദ്യമായിട്ട് വോയിസ് ഉയർത്തുവാണ് പാർക്കിന് നേരെ. ഇതേസമയം ലീ ആണെങ്കിലോ റോസയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാണ്. റോസ എന്ന പോയറ്റിന്റെ ഐഡന്റിറ്റി മറച്ചു വെച്ച് സംഗൂളാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗൂൾ ഒരു കൊലക്കേസിലെ പ്രതിയാണ്. ഇതിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ആരോപിച്ചാണ് പരാതി.